wayanad ഉരുൾപൊട്ടൽ പൊലിഞ്ഞത് 66 പേർ. മേപ്പാടിക്ക് സമീപം മലയോര മേഖലയിലാണ് ചൊവ്വാഴ്ച പുലർച്ചെ ഉരുൾപൊട്ടൽ ഉണ്ടായത്. നിലം ശക്തമായി കുലുങ്ങി. നിമിഷങ്ങൾക്കകം എല്ലാം പോയി. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പ്രദേശവാസി പറഞ്ഞു. ആദ്യ ഉരുൾപൊട്ടൽ പുലർച്ചെ 2 മണിക്ക് മുണ്ടക്കൈയിൽ, 4:10-ന് 2 കിലോമീറ്റർ അപ്പുറത്തുള്ള ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായി. പ്രദേശത്തെ മുഴുവൻ വീടുകളും തകർന്നു. നിരവധി ആളുകളാണ് മണ്ണിനടിയിൽപ്പെട്ടത്. 250ഓളം പേർ ഒറ്റപ്പെട്ടു. നിരവധി പേരെ കാണാതായി. ഞങ്ങളുടെ വീടുകൾ ഒഴുകിപ്പോകുന്നത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ, പ്രദേശവാസി പറഞ്ഞു. ഉരുൾപൊട്ടലിൽപ്പെട്ടവർ ചാലിയാറിലേക്ക് ഒലിച്ചു പോയിരിക്കാനാണ് സാധ്യത. മുണ്ടക്കൈ പാലം ഒലിച്ചുപോയി. വീടുകളും കടകളും വാഹനങ്ങളും അവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നു. കനത്ത മഴയും മഴവെള്ളപ്പാച്ചിലും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നു. 200 സൈനികരെയും മെഡിക്കൽ ടീമിനെയും സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. നേവിയുടെ 50 അംഗ സംഘവും സ്ഥലത്തേക്ക് പുറപ്പെട്ടു. സുലൂരിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും 2 ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി 2 ലക്ഷം രൂപയും പരുക്കേറ്റവർക്ക് 50,000 രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ കൂടുതൽ പിന്തുണ നൽകണമെന്നും നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു.